നമസ്തേ, ഞാൻ ഡാനിരാജ്, Karinkuttikavu Vishnumaya madam Triprayar. ഇന്നിപ്പോൾ സകലരും സകല സ്ഥലങ്ങളിൽ ചെന്നാലും നമുക്ക് കാണുന്നൊരു ദോഷമാണ് കണ്ണീർ ദോഷം, ശത്രുദോഷം. ഇതിപ്പോൾ ഒരു ജ്യോത്സ്യൻ പറഞ്ഞതുകൊണ്ട് മാത്രം നമുക്കത് അങ്ങനെ നമ്മൾ ധരിക്കരുത്, നമുക്കതിനുള്ള അനുഭവങ്ങളുണ്ടാവണം. അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങൾ വരുമ്പോൾ, കണ്ണീർ ദോഷം ശത്രുദോഷം വരുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് അനുഭവങ്ങൾ വരിക എന്നുള്ളതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കാലത്ത് ജോലിക്ക് ഇറങ്ങാൻ പോകുമ്പോൾ നമുക്കൊരു ദേഹാസ്വസ്ഥ ഉണ്ടാവുക, അസുഖമുണ്ടെന്ന് തോന്നിക്കുക, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരിക, തളർച്ച വരിക, അത് നമുക്ക് തുടർന്നുണ്ടായിക്കൊണ്ടിരിക്കുക. ഒരു ദിവസത്തെ കാര്യമല്ല, തുടർന്നുള്ള ദിവസങ്ങളിൽ അങ്ങനെ ഒരു കുറച്ച് ദിവസങ്ങൾ അടുപ്പിച്ച് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നുക, ജോലിക്കിരിക്കുമ്പോൾ ഒരു തടസ്സം തോന്നുക, ജോലി ചെയ്യണ്ടെന്ന് തോന്നുക, അലസത തോന്നുക, മാറിയിരിക്കാൻ തോന്നുക, എവിടെയെങ്കിലും കറങ്ങി നടക്കാൻ തോന്നുക, അല്ലെങ്കിൽ സന്തോഷം തേടി മുന്നോട്ട് പോകാനുള്ളൊരു തോന്നൽ വരിക, സ്വന്തം ജോലിയിലൊരു ഇഷ്ടമില്ലാതിരിക്കുക, വീട്ടിലിരിക്കാൻ തോന്നാതെ വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ് കണ്ണീർ ദോഷം ശത്രുദോഷം വരുമ്പോഴുള്ള പ്രധാന ലക്ഷണങ്ങൾ. ജോലി ചെയ്യാനൊരു ഒരു ഒരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. എന്നാൽ നന്ന രീതിയിൽ നല്ല രീതിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും, പെട്ടെന്നായിരിക്കും അങ്ങനെ ഒരു തോന്നലുണ്ടാവുക. അയ്യോ, അപ്പം നമ്മൾ പറയും, നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ പറയും, ഒരു സുഖമില്ല, എന്താണെന്നറിയില്ല, എന്നാൽ ഡോക്ടറെ അടുത്ത് പോകേണ്ടതായിട്ടുള്ള ഒരു അസുഖവും നമുക്കുണ്ടാവില്ല. അങ്ങനെ ഓരോ തോന്നലുകൾ വരിക, ക്ഷീണം വരിക, കൈകാൽ കഴപ്പ് വരിക, വെറുതെ ഇരിക്കാൻ തോന്നുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരിക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ശത്രുദോഷം കണ്ണീർ ദോഷം കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എങ്ങനെ നമ്മളതിന് പ്രതിവിധി നേടണം? ആദ്യം തന്നെ നമ്മുടെ ഇഷ്ടദേവനെ നമ്മൾ എന്തെങ്കിലും ഒരു നേദ്യം കൊടുത്തിട്ടോ അല്ലെങ്കിൽ പ്രാർത്ഥന നടത്തിയിട്ടോ പ്രീതിപ്പെടുത്തിയതിന് ശേഷം നമ്മൾ തന്നെ നിശ്ചയിക്കണം, നാളെ രാവിലെ ഞാൻ എണീക്കും, ഞാൻ പോകും, എന്ത് വന്നാലും ഞാൻ പോകും. ആ ഒരു ചിന്ത നമ്മളെ എപ്പോഴും ഇതിൽ നിന്ന് പെട്ടെന്ന് മുക്തി നേടിക്കാറുണ്ട്. അല്ലാതെ നമ്മൾ കുറേ വഴിപാട് ചെയ്തു, ആ ശത്രുദോഷം കണ്ണീർ ദോഷം മാറും എന്ന് കൊണ്ട് ചിന്തിച്ചിരുന്നാൽ പെട്ടെന്ന് മാറിയെന്ന് വരില്ല. അപ്പം നമുക്ക് ജ്യോത്സ്യനെ കുറ്റം പറയേണ്ടി വരും, ചെയ്ത ക്ഷേത്രത്തിനെ കുറ്റം പറയേണ്ടി വരും. ആദ്യം നമ്മൾ തന്നെയാണ് ഈ ഒരു ദുരിതദോഷത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കണം. ഞാൻ നാളെ തൊട്ട് ഞാൻ എന്തായാലും ഊർജ്ജസ്വലനായിരിക്കും. അതിന് കൂട്ട് കൂട്ടായിട്ട് നമ്മുടെ ഇഷ്ടദേവനെ പ്രീതിപ്പെടുത്തിയിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ അതിനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അന്നത്തെ ദിവസം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ പൂർണ്ണമായിട്ടും അതിൽ നിന്ന് മുക്തി നേടിയിട്ടുണ്ടായിരിക്കും. പ്രതിവിധി എന്ന് പറയുന്നത് എപ്പോഴും വഴിപാട് മാത്രമല്ല, അവരവരുടെ ശ്രമം കൂടിയാണ്. ഞാനൊരു ശ്രമവും നടത്താതെ ഞാൻ പ്രതിവിധി ചെയ്തിരുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. എനിക്ക് ശ്രമം ഉണ്ടായിരിക്കണം, എനിക്ക് അതിൽ നിന്ന് മുക്തി നേടണം, ആ ഒരു ദുരിതത്തിൽ നിന്ന് കരകയറണം എന്നൊരു തോന്നൽ എനിക്കുള്ളപ്പോൾ മാത്രമാണ് അതിന് പ്രതിവിധി ഉണ്ടാവണം. അല്ലാതെ എല്ലാ ക്ഷേത്രങ്ങളിലും പോയിട്ടൊരു വഴിപാട് ചെയ്തിരുന്നതുകൊണ്ട് ഈ ഒരു പ്രതിവിധി കണ്ണീർ ദോഷം ശത്രുദോഷത്തിന് പ്രതിവിധി ഉണ്ടാവില്ല. ഇനി ഏതൊരു കാര്യത്തിന് പ്രതിവിധി ഉണ്ടാവണമെങ്കിലും അവനവൻ്റെ പ്രവൃത്തി മുന്നിട്ട് നിൽക്കണം. പ്രവൃത്തിയാണ് ഏറ്റവും വലിയ ഈശ്വരൻ. അപ്പോൾ അത് മുൻപിട്ട് നിന്നെങ്കിൽ മാത്രമാണ്, കർമ്മമാണ് ഈശ്വരൻ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്.
പ്രവൃത്തിയെ സ്നേഹിക്കണം, പ്രവൃത്തിയിൽ ശുദ്ധത ഉണ്ടായിരിക്കണം, ധർമ്മമുണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ എല്ലാ തടസ്സങ്ങളിൽ നിന്നും മുക്തി നേടാൻ പറ്റും. കണ്ണേറ് ദോഷത്തിൽ നിന്നും ശത്രുദോഷത്തിൽ നിന്നും മുക്തി നേടാനും പെട്ടെന്ന് ഉയർച്ചകളിലെത്താനൊക്കെ നമുക്ക് സാധിക്കും. സ്വാമിയുടെ എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.